സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിൽ പ്രാപ്പൊയിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന kannur ജില്ലാ ടീമുകൾക്ക് സ്വർണം, വെള്ളി മെഡലുകൾ.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിൽ പ്രാപ്പൊയിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന kannur ജില്ലാ ടീമുകൾക്ക് സ്വർണം, വെള്ളി മെഡലുകൾ.
മത്സരം വിജയിച്ച് kannur ടീം.
തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന school ഒളിമ്പിക്സിന്റെ ഭാഗമായുള്ള സംസ്ഥാന വടംവലി മത്സരത്തിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ kannur ജില്ലാ ടീം സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീലേഖ എസ്, ഗോപിക ബിജു, ഗായത്രി സുനിൽ എന്നിവരടങ്ങുന്ന ഒൻപതംഗ ടീമാണ് സ്വർണ്ണ മെഡൽ നേടിയത്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ kannur ജില്ലാ ടീമിന് വെള്ളി മെഡൽ ലഭിച്ചു. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അമൽ പ്രസാദ്, ഗൗതം ടി വിശാൽ എന്നിവരുൾപ്പെട്ടതാണ് ആൺകുട്ടികളുടെ kannur ജില്ലാ ടീം. പെൺകുട്ടികളുടെ ഫൈനൽ മത്സരത്തിൽ മലപ്പുറത്തെ പരാജയപ്പെടുത്തിയാണ് ജില്ലാ ടീം സ്വർണം നേടിയത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് kannur ജില്ലാ ടീം മലപ്പുറത്തെ പരാജയപ്പെടുത്തി സ്വർണം നേടുന്നത്. ആൺകുട്ടികളുടെ ഫൈനലിൽ പാലക്കാടിനോട് മത്സരിച്ചാണ് വെള്ളി മെഡൽ നേടിയത്. കഴിഞ്ഞ വർഷവും ഫൈനൽ മത്സരത്തിൽ പാലക്കാടിനോട് ഏറ്റുമുട്ടിയാണ് വെള്ളി മെഡൽ ലഭിച്ചത്. പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികാധ്യാപകൻ സുനീഷ് ജോർജ് ഉൾപ്പെടെയുള്ളവർ ടീമിന്റെ പരിശീലകരായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി malayoramത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. malayoramത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.